ഹലോ, അപ്പോൾ നമുക്കൊരു ഇൻട്രോ പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഈ ഒരു വീഡിയോ എടുക്കണേ കേട്ടോ. അത് കുറേ പേർക്ക് കുറേ സംശയങ്ങളും കാര്യങ്ങളായിട്ട് മെസ്സേജും വിളിയായിട്ട് വന്നു. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നല്ല. ഇന്നലെ എൻ്റെ അപ്പം മരിച്ചു. അപ്പോൾ അത് പലരും ഇപ്പോൾ
പലരും പലയിടത്തും ഇങ്ങനെ പേരും അതുപോലെ ഏതോ ഇങ്ങനെ ഗ്രൂപ്പുകളിലൊക്കെ നമ്മളെ ഏരിയത്തെ ഗ്രൂപ്പുകളിലൊക്കെ വന്നപ്പോൾ ഇങ്ങനെ പേരും കാര്യം കണ്ടിട്ട് ഡൗട്ട് തോന്നിയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ ആ നേരത്ത് നമുക്ക് ആർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല.
അതോ എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല. കാരണം നമ്മളങ്ങനെ തളർന്ന് നിൽക്കുമ്പോൾ ആ ഒരു വീഡിയോ തന്നെയല്ലല്ലോ നമ്മൾ. ഇതിപ്പോഴും വീഡിയോ വേണ്ടാന്ന് വെച്ച് ചെയ്തായിരുന്നു. പക്ഷെ നമുക്ക് അത് ചോദ്യങ്ങളും വിളികളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ
പിന്നെ നമ്മളെ
നമുക്ക് എടുത്തേ പറ്റുള്ളൂ.
വീട്ടിൽ പിന്നെ എല്ലാ കാര്യവും നമ്മൾ അറിയിക്കാറുണ്ട്. നമ്മളെ ലൈഫ് നമ്മളെ ഫാമിലി പോലെയാണ് എല്ലാവരും കാണുന്നത്. പിന്നെ
അപ്പോൾ ഇതിനും നെഗറ്റീവായിട്ട് ഇനി വരും, നിങ്ങൾ മരിച്ചിട്ടും വീഡിയോ എടുത്തില്ല. കാരണം ഇത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ, അല്ലാതെ വേറെ ഒരു എന്താ പറയുക ഇതിനെ വാദിക്കാനോ ന്യായീകരിക്കാനോ വേണ്ടിയിട്ടല്ല. കാരണം അതിനുള്ള സമയമല്ല ഇത്. എന്താ പറയുക, പോയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പോയവർക്ക് വിഷമം അറിയുള്ളൂ എന്നല്ല, സത്യമാണ്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ എന്താ പറയുക എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. ഇപ്പോഴായാലും എനിക്ക് ഓക്കെ ആയിട്ടില്ല. ഞാൻ എന്താ പറയണ്ടേ, എനിക്ക് വീഡിയോയിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല.
കാറൊന്ന് ഓഫ് ചെയ്തോ, ശബ്ദമുണ്ട്.
എങ്ങനെ എനിക്കത് കൺവിൻസ് ചെയ്യിക്കണമെന്നും അറിയില്ല പറഞ്ഞിട്ട്. എൻ്റെ പ്രശ്നമാണ് എനിക്ക്.
അവൻ മിനിഞ്ഞാന്ന് പുലർച്ചെ തോന്നുന്നു പറഞ്ഞത്. അറിഞ്ഞപ്പോൾ അവൻ ഓക്കെയല്ല. അവൻ കാത്തൂനോടൊക്കെ എപ്പോഴും ചിരിക്കും, പിന്നെ വേറെ ഒന്നും ഓക്കെയല്ല അവൻ. നമുക്കിന്ന് വർക്കുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഇന്ന് എനിക്ക് ഇവനെ കൊണ്ട് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവൻ പറഞ്ഞു, ഇവൻ വരാ പറഞ്ഞു. എന്നെ യാത്ര ചെയ്യുമ്പോൾ അത്ര നേരം നമുക്ക് ആലോചിക്കാതെ വണ്ടി ഓടിക്കല്ലേ, അങ്ങനെ ഇരിക്കാലോ വെച്ചിട്ട്
അല്ല, അപ്പനെ പറയുകയാണെന്നുണ്ടെങ്കിൽ
പോട്ടെ.
എന്നെ അറിയണ ഒരേ ഒരാൾ എൻ്റെ അപ്പൻ മാത്രമാണ്, വേറെ ആൾക്കും എന്നെ അറിയില്ല. കാരണം ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എൻ്റെ അപ്പൻ പറഞ്ഞു, ആ പറയണവർ പറഞ്ഞോട്ടാ, എനിക്കറിയാം നിന്നെ. ആ ഒരു വാക്ക് എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പന് അറിയാം എന്താ സത്യം എന്താ സത്യാവസ്ഥ എന്നുള്ളത്. കാരണം ആര് കണ്ടപ്പോൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിന്നെ ആ വിട്, ആ ടോപ്പിക്ക് വേണ്ട, നമ്മൾ ഈ ഒരു സമയത്ത് ഇനി ഇതിനെ അപ്പം നല്ല രീതിയിൽ തന്നെ പോയത്. കാരണം വയ്യാതെ ആയിരുന്നു കേട്ടോ, വയ്യാതെ ആയിരുന്നു, വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളന്നൊരു 1.5-2 വർഷത്തിന് മുന്നേ സ്റ്റോണിൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ക്രിയാറ്റിൻ ഭയങ്കരമായിട്ട് കൂടിയും കുറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഉണ്ടായിരുന്നു അന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ ടൈമിന് 10 11 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മരുന്നിൻ്റെ മുകളിലൊക്കെ അത് കുറഞ്ഞു. പിന്നെ ഈ ഒരു ടൈം പീരീഡ് മെഡിസിൻ്റെ മുകളിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത് ഇത്രയും കാലമായിട്ട്.
അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ആരെയും വേദനിപ്പിച്ചു.
ഞാൻ 2 ദിവസം മുന്നേ വരെ ഞങ്ങൾ കുന്നോളം പോകുമ്പോൾ അപ്പേരെ കടയുടെ എത്തി ഞങ്ങൾ അപ്പനെ നോക്കും. കടയുടെ എത്തിയപ്പോഴും ഞങ്ങളെല്ലാവരും അപ്പനെ നോക്കുന്നതാണ്. അപ്പോൾ ഒരു 3-4 ദിവസം മുന്നേ വരെ അപ്പനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാ തോന്നുന്നു, ചെക്കപ്പായിട്ടല്ലേ.
അപ്പോൾ
എന്താ ക്ലിയർ ആയിട്ടൊന്നും ആർക്കും അറിയില്ല. നമുക്ക്
ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലായിരുന്നു, 12ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡയാലിസിസ് വേണം, ചെയ്തു. പിന്നെ അപ്പം പോയെന്നാണ് പറഞ്ഞത്. എനിക്കിതിനെക്കുറിച്ച് വലിയ ഇതറിയില്ല, കാരണം എന്നോടാരും എന്താ പറയുക ഓപ്പണായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല.
പറഞ്ഞത് അവൻ ആ സിറ്റുവേഷനിലൊന്നും മനസ്സിലായിട്ടില്ല. അവൻ ആ സിറ്റുവേഷനിൽ ആരും പറഞ്ഞത് അവന് കേട്ടിട്ടില്ല.
എനിക്കൊന്നും തലയിൽ കയറുന്നില്ല സത്യത്തിൽ.
സത്യം ഞാൻ വിളിച്ച് പറഞ്ഞ ടൈമത്തെ ദിവസം കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പ ഞങ്ങളോട് പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായിരുന്നു ഇവനൊരു പിടുത്തില്ല. എന്നിട്ട് ഇവൻ എന്നോട് ചോദിക്കുക എവിടെ വെച്ചിട്ടുണ്ടായി. പക്ഷെ വിളിച്ച് പറഞ്ഞ ടൈമിൽ അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവനോട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത്. കാരണം കുറച്ച് കഴിഞ്ഞ് അവനത് ഓർമ്മയില്ല, അവത് മറന്നു എന്നുള്ള അവസ്ഥ.
അല്ല, സത്യത്തിൽ ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു എൻ്റെ അപ്പം പോവാന്നുള്ളത്. കാരണം എൻ്റെ ലാസ്റ്റ് കണ്ടപ്പോൾ പോലും ഞങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞപ്പോഴും നമുക്കിനി ഒരുമിച്ച് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ ആള് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എന്തോ അത് എൻ്റെ പ്രശ്നമാണ്. കാരണം എനിക്ക് ഞാനും അപ്പനും തമ്മിൽ അപ്പൻ മോൻ ആ ഇതിനെക്കാട്ടിലും കൂടുതൽ ഞങ്ങളൊക്കെ അറിയാം. കാരണം ഞാനും എന്തുണ്ടെങ്കിലും എൻ്റെ അപ്പനോട് പറയും. ഞങ്ങൾ എല്ലാം ഓപ്പണായിട്ട് ഷെയർ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പം എന്തുണ്ട് ഓപ്പണായിട്ട് തന്നെ എന്നോട് പറയും, ഷെബിനെ നീ ചെയ്ത് ശരിയായില്ല കേട്ടോ, അല്ലെങ്കിൽ പറഞ്ഞത് ശരിയായില്ല കേട്ടാ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടായാലും പിന്നെ ഞങ്ങൾ കണ്ടു ഏകദേശം ഒരു നല്ലൊരു ഗ്യാപ്പ് കണ്ടിട്ട് വന്നിട്ടാണ് ഞങ്ങൾ കണ്ടത്. അപ്പോഴെന്നോട് പറഞ്ഞു, പറയണവർ പറയട്ടെ, എനിക്കറിയാം അവസ്ഥ, ആരൊക്കെ എന്തൊക്കെ. അത് അപ്പൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അപ്പനറിയാലോ, എന്നെ അപ്പനറിയാം ഞാൻ എന്താണെന്നും. അപ്പോൾ അപ്പന് എന്നെക്കുറിച്ച് പറയണ കാര്യങ്ങൾക്ക് കൃത്യമായുള്ള, എന്നെ ഇത്രയും കാലം നോക്കി എൻ്റെ അപ്പന് എന്നെ അറിയാതിരിക്കുമോ? അപ്പോൾ ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അപ്പനോട് എന്നെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ അവർക്ക് ചിന്തിച്ചൂടെ, എന്നെ ഇത്രയും കാലം അറിഞ്ഞ് എന്നെ അറിയണ ഒരാളോടുത്ത് പറയുമ്പോൾ അവർ വിശ്വസിക്കോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അപ്പം പറഞ്ഞു കാര്യമാക്കണ്ട, നീ അത് പോട്ടെ. പക്ഷേ
അന്നപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് അധികം വൈകാതെ വീട്ടിൽ പോവണം, നമുക്ക് ഒരുമിച്ച് പോവാം എന്നൊക്കെ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് കണ്ടപ്പോൾ. പിന്നെ ഇങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമ്മളെപ്പോൾ കടയ്ക്ക് പോകുമ്പോഴും ആ വഴിക്ക് പോകുമ്പോൾ അപ്പനെ നോക്കും.
ഫ്രീ ആകുമ്പോൾ തിരക്കില്ലെങ്കിൽ അപ്പൻ നോക്കൂട്ടോ, നമ്മളെ വണ്ടി അപ്പനറിയാം. കാരണം അപ്പം കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും മെസ്സേജ് ആരെങ്കിലും മുഖാന്തരം എനിക്ക് മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ വിളിക്കുക എന്തെങ്കിലും ചെയ്യാം. പക്ഷേ എന്താ ചെയ്യുക, ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെയാവും കൂടുതൽ പെട്ടെന്ന് വിളിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞില്ലേ. അല്ല, അത് അപ്പനെ വേദനിപ്പിക്കാതെയും അപ്പം അധികം വേദന സഹിച്ചില്ല, ആരും വയ്യാതെ കിടന്നിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
അപ്പൻ്റെ സമയത്ത് അപ്പം കറക്റ്റായിട്ട് പറയണവർ പറയും. കാരണം എന്താ പറയുക, ഏഷണി വെച്ച് കൊടുക്കാനും കാര്യത്തിനായിട്ട് ആൾക്കാർ കൂടുതലായിരുന്നു. പക്ഷെ പോയത് എനിക്ക് തന്നെയാണ്, വേറെ ആർക്കുമല്ല. പറഞ്ഞു കൊടുക്കണവർക്കും അതെന്താ പറയുക, അത് നമ്മുടെ ഈ സമയത്ത് ഇതൊന്നും പറയാനൊരിതല്ല. എന്നാലും എൻ്റെ അപ്പനെ ഭയങ്കരമായിട്ട് എല്ലാവരും വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. എല്ലാവരും അപ്പനെ അറിഞ്ഞിട്ടില്ല ആർക്കും. അപ്പം പിടി കൊടുക്കൂല ഒന്നാമത്തെ കേസ്. അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും അപ്പം ഷെയർ ചെയ്യില്ല ഒരു കാര്യങ്ങളും. അപ്പയ്ക്ക് അറിയാം ആരുടെ അടുത്ത് എന്താന്നുള്ളത്. അപ്പം കേട്ട് വെക്കും എല്ലാ കാര്യങ്ങളും. ആ ഒരാളാണ് എൻ്റെ അപ്പൻ. അപ്പം പോയപ്പോൾ ഇനി എനിക്ക് ആരോടും പറയാനില്ല. ഇനി ഞാൻ ആരോട് പറയും, എന്ത് പറയും, എന്തുണ്ടെങ്കിലും ഞാൻ പറയണം കേട്ടോ. കാരണം എനിക്ക് എന്ത് ഓപ്പണായിട്ട് പറയാന്നുള്ള ഒരാളെൻ്റെ അപ്പൻ തന്നെയായിരുന്നു. കാരണം പഠിപ്പ് കഴിഞ്ഞു മുതൽ ഞാനും അപ്പനും കൂടിയിട്ട് തന്നെയാണ് ജോലിക്ക് പോണ സമയത്തായാലും എൻ്റെ പിന്നിൽ തന്നെയാണ് അപ്പൻ വരാറ്. അപ്പന് കാലിന് വയ്യാതെ അപ്പം ഞാൻ തന്നെയാണ് കട കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പനായിട്ട് വരിക. അപ്പോൾ അപ്പം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പം ഞങ്ങൾ ബൈക്കിൻ്റെ പോകുമ്പോൾ ഇങ്ങനെ പറയും, ഇന്നതൊക്കെ ഉണ്ടായി, ഇന്നതൊക്കെ സംഭവിച്ചു. അപ്പം എന്നോട് പറയും, ഡാ ഇന്ന പറയില്ല കേട്ടോ, പിന്നെ അത് വിഷമാവും അവർക്ക്. അപ്പം എൻ്റെ അടുത്ത് അങ്ങനെ നമുക്ക് ഞങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ വളരെ വലുതായിരുന്നു. അത് മറ്റൊരാൾക്കും അറിയില്ല ഞങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട് എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അതറിയാത്തതിൻ്റെ പ്രശ്നങ്ങളായിരുന്നു അവർ അപ്പനോട് പറയുമ്പോൾ ഉണ്ടാവണ. ഇനിയൊക്കെ അപ്പം സ്വർഗത്തിലിരുന്നിട്ട് കാണും. കാരണം അപ്പന് അപ്പം ഹാപ്പി ആയിട്ട് പോയി ഞാൻ വിശ്വസിക്കണം. അപ്പൻ നന്നാവട്ടെ. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല സത്യത്തിൽ. എല്ലാ കാര്യങ്ങളും ചെയ്യാനും കാര്യത്തിനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പുറത്ത് നിൽക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവസാനം കാണാൻ പറ്റി.
അപ്പനെ കാണാൻ പറ്റിയില്ലേ?
ഞാൻ പൊന്നൂന് മോളേനെയും കാണിച്ചു വിട്ടാ. കാരണം എൻ്റെ മോള് ആ എൻ്റെ തറവാട്ടിൽ അത് അങ്ങനെ തന്നെയാണ്. എൻ്റെ പേരിൽ എൻ്റെ ചോരയിൽ
ഇങ്ങനൊരു അവസ്ഥയിൽ ആദ്യമായിട്ട് കാത്തുന ആ വീട്ടിൽ കയറേണ്ടി വന്നേന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അപ്പന് ഹാപ്പി ആയിരുന്നു.
അപ്പ ആഗ്രഹിച്ചിരുന്നു കയറണമെന്ന്.
അപ്പന് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഞങ്ങളുടെ ഒരു പ്ലാനിങ് ഒക്കെ പെട്ടെന്നുള്ള ഒരു തകിടം പറഞ്ഞപ്പോൾ ആകെ ഡൗൺ ആയി. ഞാൻ ആദ്യം കാണിക്കണ്ട വെച്ചു. അപ്പൊ കാണണം അവളെന്നെ
അവൻ എന്നോട് ലാസ്റ്റ് നിമിഷം വരയ്ക്ക് എന്താ പറയുക, അവൻ ആദ്യം പോയിണ്ടായിരുന്നു, അറിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അവൻ പോയിണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇവിടെ എത്തിയ ശേഷം അവൻ പോയിണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ ഇടയ്ക്ക് അവനെ വിളിക്കുമ്പോഴും അവൻ പറഞ്ഞു വരണ്ട കുഴപ്പമില്ല പറഞ്ഞു. അപ്പം എനിക്ക് ഉണ്ണീനൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, കാരണം എന്തായാലും അവളാ തറവാട്ടത്തിൽ കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിളിക്കുമ്പോഴും പറഞ്ഞു വേണ്ട, ഇനിയിപ്പോൾ അതൊരു ഇത് പ്രശ്നമാവണ്ട വേണ്ടെന്ന് പറഞ്ഞിരുന്നത്. പിന്നെ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് വിളിച്ച് പറഞ്ഞു നിങ്ങൾ ഡ്രസ്സ് മാറിക്ക് ഞാൻ വരാം, ഉണ്ണീനെ കാണിക്കണം എന്ന് പറഞ്ഞു.
എനിക്ക്
അങ്ങനെ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇവൻ അതിനൊരു തീരുമാനം എടുത്തു.
ഉണ്ണീനെ അടുത്തോണ്ടേ കാണിച്ചു കൊടുത്തു.
അല്ല, അതെനിക്ക് തോന്നിച്ചാവോ അപ്പൻ്റെ അടുത്തിരുന്നപ്പോൾ കാണണം അവള് ലാസ്റ്റായിട്ട്.
അപ്പം ഉണ്ണീനെ വീട്ടിൽ കയറ്റണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പ പൂങ്ങാട്ട് മുന്നേ ഉണ്ണീനെ വീട്ടിൽ കയറ്റിയതാ.
അപ്പയ്ക്ക് കാണണം, അത് കാണിച്ചു കൊടുത്തു. അത് പോകുമ്പോൾ സന്തോഷത്തോടെ വേണമല്ലോ പറഞ്ഞയക്കാനായിട്ട്. അവിടെ വാശിയോ കാര്യത്തിനൊന്നുമല്ലല്ലോ. എല്ലാവരും വാശി നിൽക്കുമ്പോഴും എനിക്കറിയാം അപ്പൻ എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അപ്പൻ്റെ സന്തോഷം ഞാൻ അവിടെ ഇതാക്കിയത്, എൻ്റെ ഇതല്ല. കാരണം അപ്പൻ ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ. അവളെന്നെ കാണാൻ അപ്പോൾ കാണിച്ചു കൊടുത്തു. ഇനി കാണില്ലല്ലോ.
പോട്ടെ, വിഷമിക്കണ്ട. പോട്ടെ, നീ കരയില്ല പറഞ്ഞല്ലേ.
ഇല്ല, കരയില്ല എന്നൊക്കെ വെക്കും, പക്ഷെ അതിങ്ങനെ വരും. നമുക്ക് എന്നെ അറിയാവുന്ന ചിലരിൽ ഒരാൾ എൻ്റെ അപ്പൻ മാത്രമേ ഉള്ളൂ.
ആ അറിയാം, അവൻ്റെ സിറ്റുവേഷൻ ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല.
വേറെ ആർക്കും എന്നെ മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുമില്ല, കേൾക്കാൻ തയ്യാറായിട്ടില്ല. അതാണ് ഒന്നാമത്തെ കേസ്. അപ്പോൾ ആള് പോയപ്പം
ഇപ്പം അതിൻ്റെ ശേഷം പിന്നെ ഞാൻ ആകെ ഒരു സ്വന്തം എന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞിട്ട് വിളിക്കാനും ഒന്ന് പോയി കാണാനും എൻ്റെ അപ്പയായിരുന്നു. അപ്പോൾ അപ്പയും മോനും വീട്ടിൽ പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തു. ഒക്കെ ഇതായി നിൽക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായപ്പോൾ ഇവനും സഹിച്ചില്ല. കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ കൂടുതലും അപ്പേനെ കുറിച്ച് പറയാനുണ്ട്. കല്യാണത്തിന് മുന്നേ ഒരിക്കലും ഞാൻ ആദ്യം അപ്പേനെ കുറിച്ച് പറയാൻ കേട്ടിട്ടില്ല. അപ്പനെ ജോലിക്ക് അങ്ങനെ കൊണ്ടുവരുന്ന അങ്ങനെ കാര്യങ്ങൾ കേട്ടിട്ടുള്ളൂ. എപ്പോഴും അമ്മേനെ കുറിച്ചിട്ട് പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്കങ്ങനെ അപ്പേനെ ഒരുപാട് സംസാരിച്ചുള്ള പരിചയവും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ആകെ എപ്പോഴും കടയ്ക്ക് ഇങ്ങനെ വണ്ടി കൂടെ പോകുമ്പോൾ കണ്ടിട്ടുള്ള പരിചയം. പിന്നെ ഒന്ന് രണ്ട് വട്ടം അടുത്തുനിന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ കൂടുതലും ഇവൻ പറഞ്ഞിട്ടുള്ള അറിവുകളുണ്ടായിരുന്നു. ഇവൻ എപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ന്യൂസ് ഉണ്ടാകുന്നതിന് മുന്നേ രാവിലെ ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ അടക്കം അപ്പേനെ കുറിച്ചുള്ള കഥകൾ പറയുമായിരുന്നു. അപ്പോൾ എന്തോ ചെടി വെച്ച കഥയും കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി പോയത്. റിട്ടേൺ വരുമ്പോൾ ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കേട്ടപ്പോൾ പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ ആകെ ആൾ മാറിപ്പോയ പോലെ. ആ ടെൻഷൻ അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞങ്ങളാരും ആദ്യം അവനോടൊന്നും മിണ്ടാനോ ബുദ്ധിമുട്ടിക്കാനോ പോയിട്ടില്ല. പിന്നെ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ വന്നു. ആദ്യം ഇതുണ്ടായതിൻ്റെ ശേഷം പിന്നെ ആൾക്കാർ വിളിച്ചത് നീ കാണാൻ പോണില്ലേ, നീ കാണാൻ പോന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇവൻ്റെ ഫോണിൽ വിളിച്ചിട്ട് എടുക്കാതെ ഇപ്പോൾ പിന്നെ അറിയണവർ എൻ്റെ ഫോണിൽ വിളിച്ചിട്ടായിരുന്നു പറഞ്ഞത്, നീ കാണാൻ പോ, നീ എന്താ കുട്ടീനെ കാണിക്കാത്ത, ആ വീട്ടിലത്തെ കുട്ടീനെ ഞാൻ കാണിക്കാത്ത പോലെ. ഞാൻ പറഞ്ഞു എനിക്ക് കാണിക്കണ്ട വെച്ചിട്ടല്ല, അവൻ പറഞ്ഞു ഞാൻ പോകുമെന്ന് പറഞ്ഞു. പിന്നെ എന്നെ കണ്ടു പിന്നെ ആ കാര്യത്തിൽ പിന്നെ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ അറിയാത്തൊരു കുറേ ആൾക്കാർ ഈ ഒരു ചോദ്യമായിട്ട് വന്നു. ഈ ഷെബിൻ ബാബു എന്ന് കേട്ടിട്ട് ആ ബാബു എന്നുള്ള പേരും ഈ ഏരിയ ഒക്കെ കേട്ടപ്പോഴായിരിക്കാം, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഇപ്പം ആരെയും പറഞ്ഞിട്ടുള്ള അറിവുകൊണ്ടായിരിക്കാം മോൻ്റെ അപ്പയാണോ ഷെബിൻ്റെ അപ്പച്ചനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കലും കാര്യം ഉണ്ടായി.
പിന്നെ എന്തായാലും നമ്മളെ ഫാമിലിയോട് നമ്മളെല്ലാം തുറന്ന് പറയണ പോലെ ഇത്ര നാൾ അവൻ ഒരാളും ബുദ്ധിമുട്ടിക്കണ്ട. ആരെങ്കിലും ഇനിയിപ്പോൾ അവരുടെ പേരോ കാര്യം വീഡിയോയിൽ പറഞ്ഞാൽ ഞാൻ അവർക്കൊരു ബുദ്ധിമുട്ടായാലോ വെച്ചിട്ട് എൻ്റെ വീട്ടുകാരെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ആൾക്കാർ ചോദിക്കും നിനക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്ന്. അവന് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അവന് ആരും ഇവൻ്റെ ഒരു കാരണം ഒരാളും ബുദ്ധിമുട്ടുന്നതിന് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവ ആരും പേര് പറയില്ല എന്നുള്ളതിലായിരുന്നു. ഇനിയിപ്പോൾ അപ്പ ചോദിക്കാനില്ലല്ലോ, അപ്പയ്ക്കതൊരു ബുദ്ധിമുട്ടാവില്ല, അവരപ്പനെ കുറിച്ചിട്ടല്ല പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം അപ്പയുടെ കാര്യം തന്നെ നമ്മുടെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചത്. അല്ലാതെ ഒരു കാര്യം അല്ല ഫാമിലിയെ പറ്റിയിട്ടാണെങ്കിൽ അതൊന്നും വീഡിയോയിലൊന്നും പറയാറില്ല. കാരണം അതെന്തോ അവന് വിഷമമാണ്.
എന്തായാലും അപ്പൻ ഹാപ്പി ആയിട്ട് പോട്ടെ. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം പറഞ്ഞാൽ തീരില്ല, അപ്പൻ അങ്ങനെയാണ്.
ഇനി ബാക്കിയായിട്ട് വരും അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം നമ്മളെ ജീവിതമാർഗ്ഗം ഇതാണ്, നമ്മളെ ജീവിതമാർഗ്ഗം ഇതും വർക്കാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇന്ന് വർക്കിന് പോകേണ്ടി വന്നു. മിനിഞ്ഞാന്ന് ഉറങ്ങിയിട്ടില്ല. ഇന്നലെ എനിക്ക് പിന്നെ ഉറങ്ങാതെ വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, കോട്ടയത്തായിരുന്നു. പക്ഷേ അപ്പം ഒരിത് ഓടിച്ചടെത്തി വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ വന്നു. ഞങ്ങളുടെ ജീവിതമാർഗ്ഗം ഇതാണ്, ഞങ്ങൾക്ക് ഇത് ചെയ്തേ പറ്റൂ. ഞങ്ങൾക്ക് ഒന്നിനും വേണ്ടി ഇത് മാറ്റി വയ്ക്കാൻ പറ്റില്ല. കാരണം അവർ നമ്മൾ മുന്നേ ബുക്ക് ചെയ്തതാണ്. നമുക്ക് ഈ ഒരു കേസ് വന്നിട്ട് നമുക്ക് മാറ്റിയില്ല. അച്ഛനും കൊണ്ട് പോവായിരുന്നു. പിന്നെ അവൻ പറഞ്ഞു ഇവനൊന്ന് വണ്ടി ഓടിച്ച് കഴിഞ്ഞ് ഇവനും സമാധാനം ആവില്ല വെച്ചിട്ട് അവൻ പറഞ്ഞു ഞാനും തന്നെ വരാ പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മൾ യൂട്യൂബിലെല്ലാം ഇനി വീഡിയോ ഉണ്ടാവും ഇല്ലേ? അപ്പോൾ ഓക്കെ വരും, അപ്പം അതൊക്കെ ഓക്കെ വരും.
ഓക്കെ ആവട്ടെ.